നമസ്കാരം. UDFന്റെ വിശ്വാസ സംരക്ഷണ യാത്രയിൽ പങ്കെടുത്തുകൊണ്ട് NK Premachandran നടത്തിയ വർഗീയ വിഷം ചീറ്റലാണ് ഇപ്പോൾ വലിയ രീതിയിലുള്ള ചർച്ച. അദ്ദേഹം അത് മനഃപൂർവ്വം തന്നെ പറഞ്ഞതാണ് എന്നതാണ് എന്റെ ടേക്ക്. അതെങ്ങനെയെന്ന് വളരെ വിശദമായി തന്നെ പറയാം. വാർത്തയിലേക്ക് വരും മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ. ആദ്യം തന്നെ നമുക്ക് ഈ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് NK Premachandran നടത്തിയ ആ വിഷം തുപ്പൽ, ആ വർഗീയത വിളമ്പൽ ഒന്ന് നമുക്ക് കാണാം.
രഹ്ന ഫാത്തിമയും അമ്മിണിയും ബിന്ദു അമ്മിണി ഉൾപ്പെടെയുള്ളവരെ ഞാൻ ഇപ്പോഴും പോലീസ് ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞറിഞ്ഞത് എന്ന് പറയുവാൻ ആഗ്രഹിക്കുന്നു. പാലായിലെ ഗസ്റ്റ് ഹൗസിൽ കൊണ്ടുവന്ന് ബീഫും പൊറോട്ടയും വാങ്ങിക്കൊടുത്ത് വിശ്വാസത്തെ വികലമാക്കി, അതിനുശേഷം പോലീസ് വാനിൽ ആരും കാണാതെ കിടത്തിക്കൊണ്ടുവന്ന് പമ്പയിലെത്തിച്ച് മലകയറ്റാൻ നേതൃത്വം കൊടുത്ത പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ആഭ്യന്തര വകുപ്പും ആ ഗവൺമെന്റുമാണ് പമ്പയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ആഗോള അയ്യപ്പ സംഗമത്തിന് നേതൃത്വം കൊടുത്തത്.
കണ്ടല്ലോ, ആദ്യം തന്നെ എന്തുകൊണ്ട് ഇദ്ദേഹം ഇങ്ങനെ ഒരു പ്രതികരണം നടത്തി എന്ന കാര്യം പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന്റെ അജണ്ടയിലേക്ക് പോകാം. നമുക്കറിയാം, ഈ പരിപാടി, അതായത് ശബരിമലയ്ക്ക് വേണ്ടി എന്ന് പറഞ്ഞുകൊണ്ട് UDF നടത്തിയ വിശ്വാസ സംരക്ഷണ യാത്ര അമ്പേ പരാജയമായിരുന്നു. ഈ പരിപാടി തുടങ്ങിയപ്പോൾ തന്നെ മൂവാറ്റുപുഴയിലെ ആ ഒരു സ്റ്റേജ് തകർന്നു വീഴുകയും പിന്നീട് ഉണ്ടായ സംഭവവികാസങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. ഈ പരിപാടി വിശ്വാസികളുടെ വോട്ട് മേടിക്കാൻ വേണ്ടി അയ്യപ്പന്റെ പേരും പറഞ്ഞ് നടന്ന് UDF നടത്തുന്ന വെറും തട്ടിക്കൂട്ട് പരിപാടിയാണെന്ന് അന്നേ തന്നെ വിമർശനങ്ങൾ ഉയർന്നു വന്നതാണ്. പിന്നീട് ഈ പരിപാടിക്ക് ഉടനീളം കിട്ടിയത് വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ തന്നെയായിരുന്നു. ഒരു ഘട്ടത്തിൽ പോലും ഈ പരിപാടിയിൽ വിശ്വാസികൾ പങ്കെടുക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നില്ല. പലരും വിട്ടുനിൽക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. അങ്ങനത്തെ ഒരു ഘട്ടത്തിലാണ് NK പ്രേമചന്ദ്രനെ പോലുള്ള ഒരാൾ ഇത്തരത്തിലുള്ള പ്രതികരണം രേഖപ്പെടുത്തുന്നത്. അതായത് നിലവിൽ വിശ്വാസികൾ അടുക്കുന്നില്ല എന്ന് കാണുമ്പോൾ, ഒരു അയ്യപ്പ വിശ്വാസിയും തങ്ങളെ വിശ്വസിക്കുന്നില്ല എന്ന് മനസ്സിലാക്കുമ്പോൾ അയ്യപ്പ വിശ്വാസികളുടെ ഇടയിലേക്ക് വർഗീയത തുപ്പുകയാണ് NK പ്രേമചന്ദ്രനെ പോലൊരു MP. അദ്ദേഹം പറയുന്നു, രഹന ഫാത്തിമയും അതുപോലെ തന്നെ ബിന്ദു അമ്മിണിയും പൊറോട്ടയും ബീഫും കഴിച്ച ശേഷമാണ് അവർക്ക് പാലാ ഗസ്റ്റ് ഹൗസിൽ എത്തിച്ച് അവരെ ഇതൊക്കെ കഴിപ്പിച്ച ശേഷമാണ് മല കയറ്റിയതെന്ന് പറയുമ്പോൾ മുസ്ലിം നാമധാരിയായിട്ടുള്ള രഹന ഫാത്തിമ വേറൊരു അജണ്ട വെച്ച് അങ്ങോട്ടേക്ക് വന്നിരിക്കുന്നു ഹിന്ദുക്കളെ എന്ന് അദ്ദേഹം പറയാതെ പറഞ്ഞു വെക്കുന്നു. ഇദ്ദേഹം തുപ്പിയിട്ടുള്ളത് അതിമാരകമായ വിഷമാണെന്ന് പറയാതെ വയ്യ. ഒരു വർഗീയ ധ്രുവീകരണം നടത്തുക എന്ന് തന്നെയായിരുന്നു അദ്ദേഹത്തിന്റെ ലക്ഷ്യം. അദ്ദേഹം അവിടെ കൂടിയ ആളുകളിലൂടെ ഇദ്ദേഹം ഇങ്ങനെ ഒരു വർഗീയത തുപ്പുകയാണ്. ശേഷം എന്താണ് സംഭവിക്കുന്നത്? അദ്ദേഹം പിന്നീട് സ്റ്റേറ്റ്മെന്റ് മാറ്റുന്നുണ്ട്. അദ്ദേഹം എന്താണ് പറയുന്നത്? അതായത് കനകദുർഗയും അതുപോലെ തന്നെ ബിന്ദു അമ്മിണിയുമാണ് ഇങ്ങനെ ചെയ്തത് എന്ന രീതിയിലേക്ക് പിന്നീട് മാറ്റുന്നു. തന്ത്രപരമായിട്ടാണ് NK Premachandran അവിടെ കളിക്കുന്നത്. അദ്ദേഹം ഒരു തന്ത്രശാലിയായിട്ടുള്ള ഒരു രാഷ്ട്രീയക്കാരനാണെന്നാണ് ഞാൻ ഇന്നും വിശ്വസിക്കുന്നത്. വളരെ തന്ത്രപരമായി അദ്ദേഹം അവിടെ ആ ബോംബ് പൊട്ടിച്ചു. പക്ഷേ അത് അവിടെ ഏറ്റില്ല എന്ന് മാത്രമല്ല, തിരിച്ചടിച്ചു എന്നതാണ് എന്റെ ടേക്ക് എന്ന് പറയുന്നത്. മാത്രവുമല്ല, ഈ നമ്മുടെ NK Premachandran എന്ന് പറയുന്ന ഇദ്ദേഹം അവിടെ നടത്തിയിട്ടുള്ള പ്രതികരണത്തിലുടനീളം കാണാൻ സാധിക്കുന്നത് വർഗീയത തന്നെയാണ്. അത് ഏതൊക്കെ രീതിയിൽ അല്ല എന്ന് എങ്ങനെയൊക്കെ ആളുകൾ പ്രസ്താവിക്കാൻ ശ്രമം നടത്തിയാലും അത് വർഗീയത എന്ന് തന്നെ പറയണം. മാത്രവുമല്ല, ഇങ്ങനൊരു പ്രതികരണം നടത്തിയാൽ സ്വാഭാവികമായും സംഘപരിവാരങ്ങളും RSSും BJPയും ഒക്കെ NK പ്രേമചന്ദ്രനൊപ്പം നിൽക്കും എന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. ഇപ്പൊ നോക്കൂ, ഇവിടെ മുൻ BJPയുടെ സംസ്ഥാന അധ്യക്ഷനായിരുന്ന കെ സുരേന്ദ്രൻ രംഗത്തേക്ക് വന്നിരിക്കുന്നു. അദ്ദേഹത്തെ ആരും സൈബർ ആക്രമണം നടത്തേണ്ടതില്ല, അദ്ദേഹത്തെ ആരും ഒന്നും പറയേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് പിന്തുണയുമായി രംഗത്തേക്ക് വരുന്നു. BJPയുടെ വലിയൊരു പിന്തുണ കിട്ടുന്നു. ഇങ്ങനെ ഇദ്ദേഹം ഒരു പ്രതികരണം രേഖപ്പെടുത്തിയത് അവർക്ക് വേണ്ടിയാണ് എന്ന് ആർക്കാണ് അറിയാത്തത്? അവരെയും കൂടെ നിർത്തിക്കൊണ്ട് ഈ വിഷയം വഷളാക്കിക്കൊണ്ട് അവിടെ ശബരിമലയിലെ ഇനി വരാൻ പോകുന്ന മണ്ഡലമാസം കലുഷിതമാക്കുക, ആ കലുഷിതമാക്കിക്കൊണ്ട് ഒരു വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിക്കുക എന്ന് തന്നെയാണ് NK പ്രേമചന്ദ്രന്റെ പ്രധാനപ്പെട്ട അജണ്ട എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമുക്കറിയാം, അന്ന് ഈ പറയുന്ന ബിന്ദു അമ്മിണിയും കനകദുർഗയുമാണല്ലോ അതിന്റെ അകത്തേക്ക് കയറിയത്. ആ കയറുന്ന സാഹചര്യം എന്തായിരുന്നു? സുപ്രീം കോടതിയുടെ വിധി ഉണ്ടായിരുന്നു. അതായത് സ്ത്രീ പ്രവേശനം ആ സമയത്ത് അവിടെ അനുവദിക്കുകയാണ്. അങ്ങനെ അനുവദിച്ചുകൊണ്ട് സുപ്രീം കോടതിയുടെ വിധി വരുമ്പോൾ സ്വാഭാവികമായും ഇവിടെ ഏത് ഗവൺമെന്റ് ഭരിച്ചാലും, അതായത് UDF ഭരിച്ചാലും LDF ഭരിച്ചാലും ഇനിയിപ്പോ BJP ഭരിച്ചാലും ഈ സുപ്രീം കോടതിയുടെ വിധി അത് നടപ്പിലാക്കിയേ മതിയാകൂ. ഒരു പെൺകുട്ടി വന്ന് പറയുന്നു, എനിക്ക് അല്ലെങ്കിൽ ഒരു സ്ത്രീ വന്ന് പറയുന്നു, എനിക്ക് ശബരിമലയിൽ കയറണമെന്ന് പോലീസിനോട് പറഞ്ഞാൽ അല്ലെങ്കിൽ സർക്കാരിനോട് പറഞ്ഞാൽ സംരക്ഷണം കൊടുത്തേ മതിയാകൂ. അങ്ങനെ ഒരു സംഭവം നിലനിൽക്കുന്നുണ്ട് എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. അതൊക്കെ മനഃപൂർവ്വം തിരസ്കരിക്കുകയാണ്. അങ്ങനെ ഒരു സംഭവം വന്നിട്ടുണ്ടെങ്കിൽ, അങ്ങനെ ഒരാൾ പറഞ്ഞു വന്നിട്ടുണ്ടെങ്കിൽ സർക്കാരിന് കയറ്റിയേ മതിയാവൂ എന്ന കാര്യം ഇവർക്ക് അറിയില്ലാഞ്ഞിട്ടല്ല. പക്ഷേ അതെല്ലാം മറച്ചു പിടിച്ചുകൊണ്ട് മനഃപൂർവ്വം ഈ വിശ്വാസത്തെ തകർക്കുക എന്നതായിരുന്നു LDFന്റെ ലക്ഷ്യം എന്ന രീതിയിലുള്ള ഒരു വേർഷൻ ഉണ്ടാക്കാൻ വേണ്ടി ഇവർ ശ്രമം നടത്തുകയാണ്. പക്ഷേ അത് അന്നും വിലപ്പോയില്ല, ഇന്നും വിലപ്പോയില്ല എന്നുള്ളതാണ്. അന്ന് ഇത്തരത്തിലുള്ള കുറെ കുപ്രചരണങ്ങൾ നടത്തി നോക്കി. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അങ്ങനെ കുറെ കള്ളങ്ങൾ പറഞ്ഞ് അധികാരത്തിൽ വരാൻ വേണ്ടി UDF ശ്രമം നടത്തി. പക്ഷേ ജനങ്ങൾ അത് തിരിഞ്ഞു പോലും നോക്കിയില്ല. കാരണം ഇത് കേരളമാണ്. സുപ്രീം കോടതി എന്ന് പറയുന്ന ആ ഒരു കോടതി ഒരു വിധി പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ അത് നടപ്പിലാക്കാനുള്ള ബാധ്യത സർക്കാരിനുണ്ടെന്നും സർക്കാർ അല്ലാതെ വിശ്വാസത്തെ തകർക്കാൻ വേണ്ടി ശ്രമം നടത്തില്ല എന്നും ഇവിടത്തെ ആളുകൾക്കറിയാം. അതുകൊണ്ട് അവർ ആ വർഗീയതയെ ചെറുത്തു തോൽപ്പിക്കുന്ന സാഹചര്യമുണ്ടായി. ഇപ്പൊ ആഗോള അയ്യപ്പ സംഗമം നടത്തി. ഈ ആഗോള അയ്യപ്പ സംഗമം വലിയ ഹിറ്റായിരുന്നേ, വലിയ വിജയമായിരുന്നേ. ആ പരിപാടിയിൽ ഒരുപാട് അയ്യപ്പ വിശ്വാസികൾ പങ്കെടുത്തു. പല മതമേലധ്യക്ഷന്മാർ പങ്കെടുക്കുന്ന സാഹചര്യമുണ്ടായി. അങ്ങനെ സമുദായ നേതാക്കൾ പങ്കെടുക്കുന്ന സാഹചര്യമുണ്ടായി. മാത്രമല്ല, ഇവർ പങ്കെടുത്ത ശേഷം എന്താണ് പറയുന്നത്? അതായത് ഈ വിശ്വാസത്തെ സംരക്ഷിക്കുന്ന, ശബരിമലയെ സംരക്ഷിക്കുന്ന ഒരു സർക്കാരാണ് കേരളം ഭരിക്കുന്നതെന്ന് പരസ്യമായിട്ട് സുകുമാരൻ നായരെ പോലുള്ള, അതുപോലെ തന്നെ വെള്ളാപ്പള്ളി നടേശനെ പോലുള്ള അങ്ങനെ നിരവധി സമുദായിക നേതാക്കൾ പറയുന്ന സാഹചര്യം അവിടെ ഉണ്ടായി. ഇതൊക്കെ വലിയ തോതിൽ തന്നെ UDFനെ ക്ഷീണം ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, ഈ ആഗോള അയ്യപ്പ സംഗമം എന്തിനാണ് നടത്തിയത്? അതായത് ആഗോള തീർത്ഥാടന കേന്ദ്രമാക്കി മാറ്റുക ശബരിമല എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടായിരുന്നു. ഇനി ശബരിമലയിൽ എത്തുന്ന അയ്യപ്പന്മാർക്ക് എന്തൊക്കെ കാര്യങ്ങൾ ഒരുക്കണം, ശബരിമല ഏതൊക്കെ രീതിയിൽ നമുക്ക് വികസിപ്പിച്ചെടുക്കണം, ഇത്തരം കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യാൻ വേണ്ടിയാണ് അവിടെ പരിപാടി നടത്തിയത്. പക്ഷെ ആ പരിപാടി UDFും BJPയും ബഹിഷ്കരിക്കുകയായിരുന്നു. അവർ ബഹിഷ്കരിച്ച ശേഷം ഈ രണ്ട് പരിപാടികൾ നടത്തുന്നുണ്ട്. ഒന്ന്, അവിടെ സംഘപരിവാരങ്ങളും BJPയും കൂടി അവിടെ പരിപാടി നടത്തുന്നുണ്ട്. ആ പരിപാടിയിൽ പറഞ്ഞത് എന്തായിരുന്നു? ആ പരിപാടിയിൽ പറഞ്ഞത് തന്നെയല്ലേ UDFന്റെ പരിപാടിയിലും പറഞ്ഞത്? അതായത് BJPയുടെ പരിപാടിയിൽ പറയുന്നു, വാവര് തീവ്രവാദിയാണെന്ന് പറയുന്നു. ഇവിടുത്തെ സമാനമായ രീതിയിൽ, ആ രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ വർഗീയത തുപ്പുകയല്ലേ NK Premachandran? എന്തായാലും NK Premachandran നടത്തിയിട്ടുള്ള ഈ പ്രതികരണം, പ്രസ്താവന രാഷ്ട്രീയ കേരളം മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കുന്ന നമ്മുടെ നാട് ചെറുക്കുക തന്നെ ചെയ്യും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. മാത്രവുമല്ല, ഇപ്പോഴും എന്താണ് അദ്ദേഹം പറയുന്നത്? ഞാൻ ആ സ്റ്റേറ്റ്മെന്റിൽ ഉറച്ചു നിൽക്കുന്നു എന്നാണ് പറയുന്നത്. ഇന്ന് ബിന്ദു അമ്മണി ഒരു പ്രതികരണം രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്താണ് പറയുന്നത്? ഞാനും രഹ്ന ഫാത്തിമയും തമ്മിൽ നല്ല കൂട്ടുകാരാണ്, പക്ഷെ ഞങ്ങൾ ഒരുമിച്ച് ശബരിമല കയറാൻ വന്നിട്ടില്ല എന്ന്. അത് സത്യമല്ലേ? നമ്മൾ എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ അവർ ഒരുമിച്ച് ശബരിമല കയറാൻ വരുന്നത്? അതായത് ഈ സുപ്രീം കോടതി വിധി വന്ന ശേഷം ഒരു മാസം കഴിഞ്ഞ ശേഷം അങ്ങോട്ടേക്ക് ആദ്യം എത്തുന്നത് രഹ്ന ഫാത്തിമയാണ്. പക്ഷേ രഹ്ന ഫാത്തിമയ്ക്ക് കയറാൻ കഴിയുന്നില്ല. രഹ്ന ഫാത്തിമ തിരിച്ചു പോകുന്നുണ്ട്. പക്ഷെ അതിനുശേഷമാണ് ഈ ബിന്ദു അമ്മണിയും കനകദുർഗയും ഒക്കെ വരുന്നത്. അപ്പോ ആ ഒരു പറഞ്ഞിട്ടുള്ള, അതായത് ഈ പറയുന്ന NK Premachandran നടത്തിയിട്ടുള്ള പ്രതികരണം, ഈ പ്രസ്താവന തെറ്റാണെന്ന് നമുക്ക് വളരെ വ്യക്തമായി തന്നെ പറയാൻ കഴിയും. അവർ ഒരുമിച്ച് വന്നിട്ടില്ല. അത് തെളിയിക്കാൻ NK പ്രേമചന്ദ്രന് കഴിയില്ല. കാരണം അങ്ങനെ ഒരു സംഭവമേ നടന്നിട്ടില്ല എന്നതൊരു വസ്തുതയാണ്. മാത്രവുമല്ല, ഇന്ന് ഈ വിഷയത്തിൽ ബിന്ദു അമ്മണിയുടെ ഒരു പ്രതികരണം വന്നിട്ടുണ്ട്. എന്താണ് ബിന്ദു അമ്മണി ഫേസ്ബുക്കിൽ കുറിച്ചിട്ടുള്ളത്? ഈ വിഷയത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്: ബീഫ് എനിക്ക് ഇഷ്ടമാണ്, പക്ഷെ പൊറോട്ട കൂടെ വേണ്ട, കപ്പയാകാം, കപ്പയും ബീഫും സൂപ്പറാണെന്നാണ് പറയുന്നത്. അതിനോടൊപ്പം തന്നെ വർഗീയ ധ്രുവീകരണം നടത്തിയിരിക്കുന്നു NK Premachandran, അതുകൊണ്ട് ഞാൻ കേസ് കൊടുക്കാൻ പോകുന്നു എന്ന് പറഞ്ഞിരിക്കുന്നു. എന്തായാലും NK പ്രേമചന്ദ്രനെ പോലുള്ള ഒരു നേതാവിൽ നിന്ന് വന്നിട്ടുള്ള ഈ ഒരു പ്രതികരണം നമ്മളെ ഭയപ്പെടുത്തുന്നതാണ്, ഭീതിയിലാക്കുന്നതാണെന്ന് പറയാതെ വയ്യ. മാത്രമല്ല, പിന്നെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ എഴുത്തുകാരിയായിട്ടുള്ള അനുവിന്റെ ഒരു FB post കാണാൻ ഇടയായി. അതുകൂടി നമുക്കൊന്ന് വായിച്ചു പോകേണ്ടതാണ്. അത് വായിക്കുമ്പോൾ നമുക്ക് ഏകദേശം NK Premachandran എന്ന് പറയുന്ന ഈ മിത്രത്തിന്റെ യഥാർത്ഥത്തിലുള്ള ഒരു സ്വഭാവവും അദ്ദേഹത്തിന്റെ ഒരു സ്റ്റൈലും ശൈലിയും അജണ്ടയും ഒക്കെ നമുക്ക് കുറച്ചുകൂടി മനസ്സിലാകും. പണ്ട് പ്രധാനമന്ത്രിജിയുടെ ചായ സൽക്കാരത്തിൽ പ്രേമചന്ദ്രൻ പങ്കെടുക്കുന്നതിനെതിരെ വിമർശനം വന്നപ്പോൾ പ്രധാനമന്ത്രി വിളിച്ചാൽ പോകേണ്ടത് ഏതൊരു പൗരന്റെയും കടമയല്ലേ എന്ന് ജോയ് മാത്യു സാറാണ് കുറിച്ചതെന്ന് തോന്നുന്നു. കാര്യങ്ങൾ പഠിച്ചു മാത്രം ഉജ്ജ്വലമായി സഭയിൽ അവതരിപ്പിക്കുന്ന മികച്ച പാർലമെന്റേറിയൻ എന്ന് ഭരണപക്ഷം പോലും സമ്മതിക്കുന്ന പ്രേമചന്ദ്രൻ MP-യെ ചായ കുടിക്കാൻ വിളിക്കാൻ ഈ എനിക്ക് തന്നെ തോന്നിയിട്ടുണ്ട് എന്നാണ് ജോയ് മാത്യു സാർ അന്ന് എഴുതിയത്. പിന്നീട് കാര്യങ്ങൾ ഉജ്ജ്വലമായി പഠിക്കുന്ന പ്രേമചന്ദ്രൻ സാറിന്റെ രാഷ്ട്രീയം ഒന്നും നോക്കാതെ പ്രധാനമന്ത്രിജി ഐക്യരാഷ്ട്രസഭയുടെ ചർച്ചയ്ക്ക് വിട്ടു. ഭാരതത്തിന്റെ മഹിമ ലോകത്തെ അറിയിച്ചതിന് സംഘശബ്ദങ്ങളുടെ യൂട്യൂബ് ചാനലുകൾ അദ്ദേഹത്തിനെ സ്തുതിച്ചു. കണ്ടോ, രാഹുൽ ഗാന്ധിയെ പോലെ ഇന്ത്യയെ കുറ്റം പറഞ്ഞ് നടക്കലല്ല, കണ്ടു പഠിക്കണം പ്രേമചന്ദ്രനെ എന്നതായിരുന്നു. പിന്നീട് കുണ്ടറ മേൽപ്പാലത്തിന്റെ ഉദ്ഘാടനത്തിന് പ്രേമചന്ദ്രൻ ജിയെ പുകഴ്ത്തി. നമ്മുടെ പ്രധാനമന്ത്രി പറഞ്ഞാൽ പറഞ്ഞതാണ്, പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്താൽ പിന്നെ അനുഗ്രഹീത നിമിഷമായി എന്ന് കണ്ണു നിറച്ചു. ഉടനെ സദസ്സിൽ നിന്ന് ജയ് ജയ് BJP എന്ന സംഘനാദം ഉണ്ടാവുകയും ചെയ്തു. കഥ കേട്ടിട്ടില്ലേ? അങ്ങനെയിരിക്കെ ആകാശത്ത് പൗർണമി ചന്ദ്രനെ കണ്ടതും കാട്ടിലെ കുറുക്കന്മാർ ഓരിയിടാൻ തുടങ്ങി. ഇത് കേട്ടതും നീലക്കുറുക്കൻ അറിയാതെ കൂവി. വെളിച്ചം സഹിക്കവയ്യാത്ത കുറുക്കന്മാർ കൂവും. ബീഹും രഹനയും സംഘത്തിനു വേണ്ടിയുള്ള ഓരിയിടലാണ്. അതിന്റെ പേരാണത്രേ റവല്യൂഷണറി സോഷ്യലിസം എന്നാണ് അനു പാപ്പച്ചൻ എന്തായാലും അത് ഈ പറയുന്ന ഫേസ്ബുക്കിലൂടെ നടത്തിയ പ്രതികരണം. എന്തായാലും ഇവിടെ ഈ പറയുന്ന NK Premachandran നടത്തിയിട്ടുള്ളത് വ്യക്തമായ അജണ്ടയുടെ ഭാഗത്താണ്. ആ കുഴിയിൽ ആരും വീഴരുത്. NK പ്രേമചന്ദ്രനെ പോലൊരാളുടെ വായിൽ നിന്ന് ഒരിക്കലും വരാൻ പാടില്ലാത്തൊരു പ്രതികരണമാണ് വന്നത്. വാവരുസ്വാമി തീവ്രവാദിയാണെന്ന് പറഞ്ഞ് BJPയും സംഘവും നടത്തിയ ആ പരിപാടിയും ഈ പരിപാടിയും തമ്മിൽ എന്താണ് വ്യത്യാസമെന്ന് ചോദിച്ചാൽ ഒരു വ്യത്യാസവും ഞാനിവിടെ കാണുന്നില്ല എന്ന് തന്നെയാണ്. വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശബരിമല വിഷയവും അതും ഇതുമൊക്കെ പറഞ്ഞ് വിശ്വാസവും മതവും ഒക്കെ പറഞ്ഞ് വോട്ട് മേടിക്കാൻ വേണ്ടി ഒരു സംഘപരിവാർ രാഷ്ട്രീയത്തിന്റെ സ്റ്റൈലിൽ UDF രംഗത്തേക്ക് ഇറങ്ങുമ്പോൾ ഇവരെ നമ്മൾ സൂക്ഷിക്കേണ്ടതാണ് എന്നുള്ള കാര്യം പറഞ്ഞു വെക്കുകയാണ്. മാത്രവുമല്ല, നമുക്കറിയാമല്ലോ, ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന മൂപ്പരാകെ പെട്ടിരിക്കുകയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നടന്ന പ്രതിപക്ഷവും വെട്ടിലായിരിക്കുകയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഇപ്പോൾ രക്ഷപ്പെടുത്താൻ വേണ്ടി ഇറങ്ങിയിരിക്കുന്നത് UDFന്റെ ഒരു വക്കീലാണെന്ന് അറിയാൻ സാധിക്കുന്നു. എന്തായാലും മൊത്തത്തിൽ ജനങ്ങളെ ആകെ പറ്റിച്ച്, അയ്യപ്പ വിശ്വാസികളെ മൊത്തം പറ്റിച്ച് വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പിൽ ആ അധികാര കസേരയിൽ എത്താൻ വേണ്ടി നടത്തുന്ന നീക്കങ്ങളൊക്കെ കാണുമ്പോൾ, ഇമാതിരി വിഷം തുപ്പൽ കാണുമ്പോൾ സംഘീയത പൊങ്ങിയത എന്ന് ഇപ്പോൾ തിരിച്ചറിയാൻ കഴിയാത്തൊരു അവസ്ഥയിൽ എത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തട്ടെ.